പാതിവില തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് കൂടുതൽ രാഷ്ട്രീയ നേതാക്കളുടെ മൊഴിയെടുക്കും. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിന്റെയും സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെയും മൊഴിയെടുക്കാനാണ് നീക്കം. കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഡീൻ കുര്യാക്കോസ് എംപിയും സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസും ലക്ഷങ്ങൾ വാങ്ങിയെന്ന പ്രതി അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിരുന്നു.
തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഡീൻ കുര്യാക്കോസ് എംപിയും സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസും ലക്ഷങ്ങൾ വാങ്ങിയെന്നായിരുന്നു അനന്തു കൃഷ്ണന്റെ മൊഴി. ഡീൻ കുര്യാക്കോസിന് 45 ലക്ഷവും സി വി വർഗീസിന് 25 ലക്ഷവും നൽകിയതായി ക്രൈംബ്രാഞ്ചിനോട് അനന്തു കൃഷ്ണൻ വെളിപ്പെടുത്തിയിരുന്നു. സി വി വർഗീസിനായി തങ്കമണി സർവീസ് സഹകരണ ബാങ്കിലേക്ക് പണം അയച്ചുവെന്നായിരുന്നു മൊഴി. അനന്തു കൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് ഇരു നേതാക്കളെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇരുവരെയും ഉടൻ വിളിച്ചു വരുത്തും. അനന്തുകൃഷ്ണന്റെ ആരോപണം സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നേരത്തെ തള്ളിയിരുന്നു. തനിക്ക് തങ്കമണി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ അക്കൗണ്ടില്ലെന്നാണ് സി വി വർഗീസ് പറഞ്ഞത്. അനന്തുകൃഷ്ണൻ തട്ടിപ്പ് കേസിൽ പിടിയിലായ ശേഷം മൂന്നാമൻ വഴി സഹായം അഭ്യർത്ഥിച്ച് എത്തിയിരുന്നുവെന്നും ഇത്തരം കാര്യങ്ങളിൽ സഹായിക്കാൻ കഴിയില്ലെന്ന് താൻ വ്യക്തമാക്കിയിരുന്നുവെന്നും സി വി വർഗീസ് പറഞ്ഞിരുന്നു. അതേസമയം കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ ക്രൈംബ്രാഞ്ച് വീണ്ടും ചോദ്യം ചെയ്തു. കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു ചോദ്യം ചെയ്തത്. ഇത് മൂന്നാം തവണയാണ് ലാലി വിൻസെന്റിനെ ചോദ്യം ചെയ്തത്. ലീഗൽ അഡ്വൈസർ എന്ന നിലയിലാണ് പ്രതി അനന്തുകൃഷ്ണനിൽ നിന്ന് 46 ലക്ഷം വാങ്ങിയതെന്നാണ് ലാലി വിൻസെന്റ് മൊഴി നൽകിയത്. ഇവരുടെ മൊഴി ക്രൈംബ്രാഞ്ച് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഏഴാം പ്രതിയാണ് ലാലി വിൻസെന്റ്. കിരൺകുമാർ, ജനം, കൊച്ചി.